ഹായ് ഫ്രണ്ട്സ്, ലിയാസ് കിച്ചണിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവൽ വിളയിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 1/4 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര ഉരുകി പാനിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നൂൽപ്പരുവൊന്നും ആവേണ്ട കാര്യമില്ല കേട്ടോ ഇതിനകത്ത്. നൂൽപ്പരുവൊന്നും വേണ്ട, നമ്മുടെ ശർക്കര ഉരുകി കിട്ടിയാൽ മതി നമുക്ക്. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ശർക്കര പാനി ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരണ്ടി നിർത്തുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഒന്ന് മൂത്തോട്ടെ കേട്ടോ. ഇത് ജീരകവും ചുക്കും ഏലക്കായും കൂടി ചതച്ച് വെച്ചേക്കാണ്. അതൊരു അര ടീസ്പൂൺ ഉണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും ചുക്കും ഏലക്കായും ജീരകവും കൂടെ എല്ലാം കൂടി ഒരുമിച്ച് ചതച്ചിടും കേട്ടോ. നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കിലോ അവലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മട്ടേരിയുടെ അവലാട്ടോ ഞാൻ എടുത്തിരിക്കണത്. അതാകുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ അവല് ശർക്കരയിൽ പതിയെ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ അവനത്. അപ്പം നമ്മുടെ അവലിവിടെ നന്നായിട്ട് വിളഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം പൊത്തി വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തു ഞാൻ. ഇനി പൊത്തി വെക്കുകയാണെ കുറച്ച് നേരം. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, ക്രിസ്പിയാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു രുചിക്കൂട്ടുമായി കാണും വരേക്കും ബൈ ബൈ.